അമേരിക്കയ്ക്ക് തിരിച്ചടി. ഫ്രാൻസ് കാലുമാറി, സ്പെയിനും കാലുമാറി, അങ്ങനെ ഇറ്റലിയും കാലുമാറി. ഹൂതികളുടെ നിയന്ത്രണം അമേരിക്കൻ നാവിക സഖ്യത്തിൽ നിന്ന് പിന്മാറി മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ. ഹൂതികളെ കണ്ട് പേടിച്ചിട്ടാണോ അതോ അമേരിക്കയോടുള്ള തങ്ങളുടെ അതൃപ്തി പ്രകടിപ്പിച്ചതാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. അമേരിക്കൻ നാവിക സഖ്യത്തിൽ നിന്ന് പിന്മാറിയ മൂന്ന് രാജ്യങ്ങൾ ഫ്രാൻസ്, സ്പെയിൻ, ഇറ്റലി എന്നിവയാണ്. സഖ്യത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന് മൂന്ന് രാജ്യങ്ങളും ഔദ്യോഗികമായി വാഷിംഗ്ടണിനെ അറിയിച്ചു. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ, നാറ്റോ തുടങ്ങിയ സംഘടനകളുടെ കീഴ്വഴക്കങ്ങളനുസരിച്ച് പ്രവർത്തിക്കേണ്ട തങ്ങളുടെ പ്രതിബദ്ധത ചൂണ്ടിക്കാട്ടിയാണ് ഈ രാജ്യങ്ങളുടെ പിന്മാറ്റം. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തെ ചെറുക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുന്നുവെന്ന് ഫ്രഞ്ച് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതിനായുള്ള നടപടികൾ രാജ്യം തുടങ്ങിവെച്ചുവെന്നും മന്ത്രാലയം പറഞ്ഞു. എന്നാൽ തങ്ങളുടെ കപ്പലുകൾ ഫ്രഞ്ച് കമാൻഡിന് കീഴിലായിരിക്കുമെന്നും കൂടുതൽ നാവികസേനയെ വിന്യസിക്കുമോ എന്നതിൽ തീരുമാനമായിട്ടില്ല എന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറ്റാലിയൻ കപ്പലുടമകളുടെ പ്രത്യേക അഭ്യർത്ഥനകൾ പ്രകാരം ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി നാവിക കപ്പലായ വിർജീനിയോ ഫാസനെ ചെങ്കടലിലേക്ക് അയക്കുമെന്ന് ഇറ്റലിയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇത് തങ്ങളുടെ രാജ്യ താൽപര്യത്തിന്റെ ഭാഗമാണെന്നും യു എസ് നേതൃത്വത്തിലുള്ള നാവിക സഖ്യത്തിന്റെ ഭാഗമല്ല എന്നും ഇറ്റലി അറിയിച്ചു. നാറ്റോയുടെ നേതൃത്വത്തിലുള്ള ദൗത്യങ്ങളിലും യൂറോപ്യൻ യൂണിയൻ നിയന്ത്രിക്കുന്ന പ്രകോപിത പ്രവർത്തനങ്ങളിലും മാത്രമേ പങ്കെടുക്കുകയുള്ളൂവെന്നും സ്പെയിനിന്റെ പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചു. ചെങ്കടലിലെ പ്രതിരോധത്തിൽ ഏകപക്ഷീയമായി പ്രവർത്തിക്കില്ല എന്നും സ്പെയിൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നാവികസേനയിൽ പങ്കാളിയായെങ്കിലും യുദ്ധക്കപ്പലുകൾ വിട്ടുകൊടുക്കാൻ ഓസ്ട്രേലിയയും വിസമ്മതം പ്രകടിപ്പിച്ചിരുന്നു. നിലവിൽ ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്നറിയപ്പെടുന്ന യു എസിന്റെ സമുദ്ര ദൗത്യത്തിൽ പങ്കെടുക്കാൻ ഇരുപതിലധികം രാജ്യങ്ങൾ സമ്മതിച്ചതായി പെന്റഗൺ അറിയിച്ചു. Bahrain, Canada, Netherlands, Norway, Seychelles, U K എന്നീ രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സഖ്യം രൂപീകരിക്കുന്നത് എന്ന് പെന്റഗൺ മേധാവി ലോയിഡ് ഓസ്റ്റിൻ പ്രഖ്യാപിച്ചു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത എട്ട് രാജ്യങ്ങൾ കൂടി സഖ്യത്തിലുണ്ടെന്ന് ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ഇന്ത്യയും ഉണ്ടെന്നാണ് നിർണായക റിപ്പോർട്ട്. അതേസമയം അറബിക്കടലിൽ ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് ശനിയാഴ്ച ഇരുപതോളം ഇന്ത്യൻ ജീവനക്കാരുമായി പോവുകയായിരുന്ന ജപ്പാൻ ഉടമസ്ഥതയിലുള്ള കെമിക്കൽ ടാങ്കറിൽ ഇടിച്ച ഡ്രോൺ ഇറാനിൽ നിന്ന് തൊടുത്തുവിട്ടതാണെന്ന് പെന്റഗൺ അവകാശപ്പെട്ടു. പ്രാദേശിക സമയം രാവിലെ പത്ത് മണിയോടെയാണ് ആക്രമണം നടന്നതെന്നും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ഇവർ പറയുന്നുണ്ട്. ഇന്ത്യൻ തീരത്ത് നിന്നും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രാദേശിക സമയം ഏകദേശം പത്ത് മണിയോടെ ലൈബീരിയയുടെ പതാക ഘടിപ്പിച്ച ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ള നെതർലൻഡ്സ് പ്രവർത്തിപ്പിക്കുന്ന കെമിക്കൽ ടാങ്കറായ കെം പ്ലൂട്ടോ എന്ന മോട്ടോർ കപ്പലിൽ ഒരു വൺ വേ ആക്രമണ ഡ്രോൺ ഇറാനിൽ നിന്നും വന്നിടിച്ചു. പെന്റഗൺ വക്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ഹമാസ് ആക്രമണത്തിന് ശേഷം വർദ്ധിച്ചുവരുന്ന പ്രാദേശിക സംഘർഷങ്ങളും കപ്പൽപാതകളിൽ നേരിടേണ്ടി വരുന്ന ആക്രമണങ്ങളും വ്യക്തമാക്കുന്ന ഏറ്റവും പുതിയ സംഭവമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ചരക്ക് കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ഏഴാമത്തെ ഇറാനിയൻ ആക്രമണമാണിതെന്ന് പെന്റഗൺ തങ്ങളുടെ പ്രസ്താവനയിൽ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിലെ ഇറാനിയൻ പ്രതിനിധി സംഘത്തിന്റെ വക്താവ് അഭിപ്രായത്തിനുള്ള അഭ്യർത്ഥനയോട് ഉടൻ പ്രതികരിച്ചില്ല എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചെങ്കടലിലെ സുപ്രധാന കപ്പൽ പാതയിൽ യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നിലവിൽ ആരും ഏറ്റെടുത്തിട്ടില്ല. അറബിക്കടലിൽ വാണിജ്യ കപ്പലിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിന് പിന്നിൽ ഇറാൻ എന്ന അമേരിക്കയുടെ വാദം നിഷേധിക്കുകയാണ് ഇറാൻ സർക്കാർ. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്ന യമനിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ സർക്കാരുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്ന് ഇറാൻ അറിയിച്ചു. News desk Keralakaumudi.